വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ മാന്യമായി അധികാരികളോട് ചോദ്യം ചെയ്യാനാണ് എം എസ് എഫിന്റെ പ്രവർത്തകന്മാർ മലപ്പുറം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ക്യാമ്പസുകളിൽ നിന്ന് ഈ സമരത്തിന് വന്നത് കളക്ടറേറ്റ് പഠിക്കലും സെക്രട്ടേറിയറ്റ് പഠിക്കലും നടക്കുന്ന സമരങ്ങൾ കേരളത്തിൽ ആദ്യമല്ല ഇത്തരം സമരങ്ങളെ പോലീസ് അധികാരികൾ കൈകാര്യം ചെയ്യുന്ന രീതി കാണുമ്പോൾ ഞങ്ങൾ കൽപ്പുതം തോന്നുകയാണ് മലപ്പുറം ജില്ലയിൽ എം എസ് എഫ് നേതൃത്വം കൊടുക്കുന്ന അധ്യക്ഷത വഹിക്കേണ്ടുന്ന എം എസ് എഫിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹാരിസ് മലപ്പുറത്തെ സഹകരണ ആശുപത്രിയിലെ അടിയന്തര ചികിത്സക്ക് വിധേയമാക്കിയിരിക്കുകയാണ് മലപ്പുറത്തെ എം എസ് എഫിന്റെ സമരത്തിന് മുദ്രാവാക്യം വിളിച്ച് നേതൃത്വം കൊടുത്ത് ബാനറിന്റെ മുന്നിൽ നിന്ന് പ്രിയപ്പെട്ട സബീർ മലപ്പുറത്തെ ആശുപത്രിയിലെ അടിയന്തര ചികിത്സക്ക് വിധേയമായിരിക്കുകയാണ് മലപ്പുറത്തെ കളക്ടറേറ്റ് പഠിക്കൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ കൃത്യമായി അതിനെ മൂവിയിൽ ക്യാമറയിൽ അതിനെത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ അകത്ത് പോലീസ് തടഞ്ഞു വെച്ചിരിക്കുകയാണ് പോലീസ് എം എൽ എന്മാരെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞങ്ങളെ കുറിച്ച് ഞങ്ങൾ നോൺ വെജിറ്റേറിയൻ പാർട്ടിയാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞങ്ങൾ

നിങ്ങളെ ക്യാമ്പസിലേക്ക് തിരിച്ചു പോകണം ഈ സമരം ഏറ്റെടുക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുണ്ട് നീട്ടിപ്പിടിച്ച പോക്കിന്റെയും മുമ്പിൽ അനുസരിക്കാൻ മനസ്സിലാത്ത ലക്ഷോര ലക്ഷം മലപ്പുറത്താണ് എം എസ് എഫിന്റെ പ്രവർത്തകരുടെ നിങ്ങൾ പിടിച്ചാൽ ആ കൈപ്പളത്തിൽ പിടിച്ച് നിങ്ങൾ കൊണ്ടുപോകുന്ന പ്രവർത്തകരെ കൂട്ടിമറച്ചാൽ മാത്രം മലപ്പുറമുള്ള என்ன பிரியப்பட்டு பிரவர்த்தரோடு அவன் வந்த வீட்டிலே பிரச்சனை മലപ്പുറത്തെ ഈ തെരുവിൽ നടക്കുകയാണ് ഈ സ്വരം കാണുന്ന വിദേശ മലയാളികളെ ഈ സ്വരം കാണുന്ന മൂന്നര കോടി മലയാളികളെ നിങ്ങൾ മലപ്പുറത്തേക്ക് വരിക മലപ്പുറത്തിന്റെ കളക്ടറേറ്റ് പഠിക്കൽ ചോരപ്പാടുകൾ കാണാം ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ചോറുകൾ കാണാം ഈ പോലീസ് സേവനന്മാരുടെ നടികൾ ഞങ്ങൾക്ക് കാണാം ഈ ാണ് പിണറായിരുന്നു സർക്കാർ മലപ്പുറത്തിന് ആവശ്യമുന്നൊണ്ട് ശക്തമായ പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രവർത്തനം ആഗ്രഹിക്കുകയാണ് തേനീച്ച കൂട്ടം നടക്കുക വരും സാക്ഷ്യമായി കൂടുതൽ സന്നാഹങ്ങളുമായി കൂടുതൽ ചെറു രംഗങ്ങളുമായി ഞങ്ങൾ സമരത്തെ നേരിടാൻ നിങ്ങൾ വന്നേക്കുക എല്ലാവിധ അഭിവാദ്യം എല്ലാവിധ സ്നേഹങ്ങളും ഞാൻ എന്റെ വാർത്തകൾ അവസാനിപ്പിക്കുകയാണ് എല്ലാ പ്രവർത്തകരും നമ്മുടെ ന്യായമായ സമരം നടത്തി അറിയിച്ചു പ്രവർത്തകരുടെ ക്യാമ്പസുകളിലേക്ക് തിരിച്ചു പോകണം ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾ നിങ്ങളുടെ ന്യായമായ സമയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഞങ്ങളെ ചെറുക്കും നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി ഞങ്ങൾ ഈ മണ്ണിൽ ഉണ്ടാകും നിങ്ങൾ രക്ഷാക്കാൻ ഞങ്ങളെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സമരത്തിന്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്നത് നിൽക്കുന്നത് ോട് പറയുകയാണ് മലപ്പുറത്തിന്റെ മണിൽ നിങ്ങൾ നടത്തിയ ഒരു സമരത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല ഇവിടുത്തെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു